ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുകയാണ് Argentina Colombia Copa America final പോരാട്ടത്തിന് വേണ്ടി. ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ 5:30-ന് തുടങ്ങേണ്ടിയിരുന്ന മത്സരം ഇതുവരെ തുടങ്ങിയിട്ടില്ല. സുരക്ഷാ ഭീഷണിയാണ് മത്സരം ഇതുവരെ തുടങ്ങാതിരിക്കാനുള്ള കാരണം. നിലവിൽ ചില ആരാധകർ ടിക്കറ്റില്ലാതെ ഗേറ്റ് ചാടി സ്റ്റേഡിയത്തിലേക്ക് കടന്നു എന്നതാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഇതോടെ സ്റ്റേഡിയം മാനേജ്മെന്റ് സ്റ്റേഡിയത്തിന്റെ ഗേറ്റ് ക്ലോസ് ചെയ്തു. എന്നാലിപ്പോൾ മത്സരം എപ്പോൾ തുടങ്ങുമെന്ന ഒരു ആകാംക്ഷയിലാണ് ആരാധകരുള്ളത്. ഇന്ത്യൻ സമയം പുലർച്ചെ 5:30-ന് തുടങ്ങേണ്ടിയിരുന്ന മത്സരം 7:15-ന് തുടങ്ങുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിന്റെ ഗേറ്റുകളെല്ലാം ഇപ്പോൾ ആരാധകർക്ക് വേണ്ടി തുറന്നിട്ടുണ്ട്. അതുപോലെ താരങ്ങൾ മൈതാനത്തേക്കിറങ്ങി പരിശീലനവും ആരംഭിച്ചിട്ടുണ്ട്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.